നമസ്കാരം. രാമായണത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗമാണ് രാമസീതാ തത്വം. അതീവ ഗുഹ്യമായ രഹസ്യമായ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. രാമസീതാ തത്വം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് രാമൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മം, കോൺഷ്യസ്നെസ് ആണെന്നും സീത എന്ന് പറഞ്ഞാൽ ഈ ഉണ്ടായി മറയുന്ന നാമരൂപങ്ങൾ എല്ലാം തന്നെ ഇല്യൂഷൻ, മിഥ്യ, മായയാണ് എന്നാണ് പറയുന്നത്. ഇവിടെ തന്നെ പറയും, ഇതിൽ കാണാം രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു. രാമൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു, ബ്രഹ്മം തന്നെ. ലക്ഷ്മി ഭഗവതി ലോകമായാപര, ആ പരത്തിൻ്റെ, ആ കോൺഷ്യസ്നെസ്സിൻ്റെ മായയാണ് ലക്ഷ്മി ഭഗവതി സീത. മായാഗുണങ്ങളെ കൊണ്ടാണ് ഈ കായരൂപമുണ്ടാവുന്നത്. അതായത് മനസ്സിലുള്ള ദത്തങ്ങൾ ബോധം പ്രതിഫലിപ്പിക്കുന്നതാണ് ജീവൻ. എങ്ങനെയാണ് ഈ ദത്തങ്ങൾ ബോധത്തിലെത്തുന്നത് എന്നത് വളരെ ഗുഹ്യതമമായ കാര്യമാണ്. അതുപോലെ നമ്മൾ സത്യത്തിൽ യാഥാർത്ഥ്യത്തിലെത്തണമെങ്കിൽ, സുരനിലെത്തണമെങ്കിൽ അസുരനെയൊക്കെ ഇല്ലാതാക്കണം എന്നതിലൂടെ വ്യക്തമാക്കുന്നത് നമ്മുടെ മനസ്സിലുള്ള മാലിന്യങ്ങളെല്ലാം ഇല്ലാതാക്കിയാൽ മാത്രമേ നമ്മുടെ ഉള്ളിലുള്ള ആത്മബോധം, ഈശ്വരൻ, അതാണ് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ അഹം ബ്രഹ്മാസ്മി, നമ്മൾ തന്നെയാണ് നമ്മുടെ ഉള്ളിലുള്ള ബോധം. പക്ഷേ അത് നമുക്ക് അറിയാൻ സാധിക്കില്ല. മനസ്സിലുള്ള മാലിന്യങ്ങളുള്ളിടത്തോളം കാലം നമ്മൾക്ക് ആ ബോധത്തിലെത്താൻ സാധിക്കില്ല. അപ്പം അങ്ങനെ ബോധത്തിലെത്തണമെങ്കിൽ നമ്മുടെ മനസ്സിനെ മാലിന്യരഹിതമാക്കണം. അതിനാണ് രാമരാമേതി ജപിപ്പിനെല്ലാവരും നിത്യവും രാമരാമേതി ജപിക്കുന്ന മർത്യന്നു മൃത്യുഭയാദികളൊന്നുമേ സിദ്ധിക്കയില്ലതേ എല്ലാ കൈവല്യവും. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് അങ്ങനെ രാമരാമം നിത്യവും ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് മറ്റ് ചിന്തകളൊന്നും വരാതിരിക്കുകയും മനസ്സ് ശുദ്ധമാവുകയും നമ്മളെ ആത്മബോധം തന്നെയായി മാറാൻ സാധിക്കും. ആ മനസ്സ് ആത്മബോധമായി മാറുന്നതാണ് മുക്തി. അതായത് മനസ്സിലെ ഡാറ്റ നമ്മൾ ഇല്ലാതാക്കുന്നു. മനസ്സിലെ ഡാറ്റകൾ ഇല്ലാതാക്കിയാൽ അതിന് പിന്നെ ബോധവുമായി കൂടിച്ചേരാൻ സാധ്യമല്ല. രാമദേവങ്കലുറച്ചൊരു ഭക്തിയൂ മാമയ നാശവും സിദ്ധിക്കുമേവനും. അതായത് രാമൻ എന്ന് പറഞ്ഞാൽ ബോധമാണ് എന്നുറപ്പിച്ചാൽ ബാക്കിയെല്ലാം അതിൽ നിന്നുണ്ടാവുന്നതെല്ലാം ബോധം തന്നെ. അപ്പം മാമയ നാശവും, ഞാൻ എൻ്റേത് എന്ന സ്വാർത്ഥതയും ഭേദചിന്തകളൊക്കെ ഇല്ലാതാവും. ഗോപനീയം രഹസ്യം പരമീദൃശ്യം, ഈ കാണുന്ന ദൃശ്യങ്ങളെല്ലാം അതീവ രഹസ്യമാണ്, ഇതില്ലാത്തതാണ്. ഇതെങ്ങനെയാണ് ഈ മായാദൃശ്യങ്ങൾ കാണുന്നത് എന്നൊന്നും നമ്മൾക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട തത്വമാണ് രാമാസീത തത്വം. ഇത് നമ്മൾ നിത്യവും വായിച്ചാൽ നമ്മുടെ മനസ്സ് ശുദ്ധമാകും, ഒരു സംശയവും വേണ്ട.